തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്ക് മുന്നിൽ ഇനി 5 വർഷം പൊതുജനസേവനവും ജനക്ഷേമവും മാത്രം. പാലക്കാട് ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റെടുത്തു. വിവിധ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളിലും നഗരസഭകളിലുമായാണ് ജനപ്രതിനിധികൾ സത്യവാചകം ചൊല്ലി അധികാരമേറ്റെടുത്തത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ മുതിർന്ന അംഗങ്ങളാണ് ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലിയത്. പിന്നീട് ഇദ്ദേഹം മറ്റംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുതിർന്നയാൾക്ക് റിട്ടേണിംഗ് ഓഫീസർമാരാണ് ആദ്യം സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. അതാത് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങളിലെ പൊതുമൈതാനത്തും പഞ്ചായത്ത്, നഗരസഭാ പരിസരങ്ങളിലുമായിരുന്നു ചടങ്ങുകൾ നടന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്ക് പുറമെ എംപിമാരും എംഎൽഎമാരും മുതിർന്ന പാർട്ടി നേതാക്കളും മറ്റും പരിപാടിയിൽ പങ്കെടുത്തു. ജില്ലയിലെ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളിൽ 26-നും നഗരസഭകളിൽ 27-നുമാണ് അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കുക. ജില്ലാ പഞ്ചായത്തിൽ ജില്ലാ കളക്ടറും ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളിൽ അതത് സ്ഥാപനങ്ങളിലെ വരണാധികാരികളുമാണ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത്. മുനിസിപ്പൽ കൗൺസിലുകളിൽ ഇതിനായി നിയോഗിച്ചിട്ടുള്ള വരണാധികാരികൾ ആദ്യം മുതിർന്ന അംഗത്തെ പ്രതിജ്ഞയെടുപ്പിച്ചു. അംഗങ്ങൾ ഓരോരുത്തരായി രണ്ട് രജിസ്റ്ററുകളിൽ വീതം ഒപ്പുവെച്ചു. അംഗമായി ചുമതലയേറ്റതിന്റെ ഔദ്യോഗിക രേഖയായ സത്യപ്രതിജ്ഞാ രജിസ്റ്ററിനൊപ്പം താൻ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയോ മുന്നണിയുടെയോ ഭാഗമാണെന്ന് വ്യക്തമാക്കുന്ന കക്ഷിബന്ധ രജിസ്റ്ററിലും അംഗങ്ങൾ ഒപ്പുവെച്ചു. സ്വതന്ത്രരായി വിജയിച്ചവർ രജിസ്റ്ററിൽ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിക്ക് പിന്തുണ രേഖപ്പെടുത്തിയാൽ പിന്നീട് ആ പാർട്ടിയുടെ വിപ്പ് പാലിക്കാൻ അവർ നിയമപരമായി ബാധ്യസ്ഥരാകും. വിപ്പ് ലംഘിക്കുന്നത് കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യതയ്ക്ക് കാരണമാകും. തുടർന്ന് ഓരോരുത്തരായി 52 അംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്തു. വരണാധികാരി കൂടിയായ ആർടിഒ കിരൺ മുതിർന്ന അംഗം ലീലാധരന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
പാലക്കാട് മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട
പാലക്കാട് മുനിസിപ്പൽ കൗൺസിലിലെ എട്ടാം വാർഡ് കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട പി ലീലാധരൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചനശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
തുടർന്ന് നഗരസഭായോഗം ലീലാധരന്റെ അധ്യക്ഷതയിൽ ചേർന്നു.
4 ഉപചട്ടം 4 പ്രകാരം നൽകുന്ന ചെയർപേഴ്സൺ, ഡെപ്യൂട്ടി ചെയർപേഴ്സൺ തിരഞ്ഞെടുപ്പ് നോട്ടീസ്.
1994-ലെ കേരള മുനിസിപ്പാലിറ്റി നിയമം 12(1) വകുപ്പ് പ്രകാരം നിക്ഷിപ്തമായ അധികാരം വിനിയോഗിച്ചുകൊണ്ട് 2025 ഡിസംബർ മാസം 26-ാം തീയതി രാവിലെ 10:30 മണിക്ക് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പും അന്നേ ദിവസം ഉച്ചയ്ക്ക് ശേഷം 2:30 മണിക്ക് ഡെപ്യൂട്ടി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പും നഗരസഭ ഓഫീസിൽ വെച്ച് നടത്തുന്നതാണെന്ന് ഇതിനാൽ അറിയിക്കുന്നു. മേൽപ്പറഞ്ഞ തീയതിയിൽ കൂടുന്ന യോഗം കോറം തികയാത്തതിനാലോ ആകസ്മിക അവധിയായി സർക്കാരോ ബന്ധപ്പെട്ട ജില്ലാ കളക്ടറോ പ്രഖ്യാപിക്കുകയാണെങ്കിലോ മനുഷ്യ നിയന്ത്രണാതീതമായ കാരണത്താൽ അന്ന് നടത്തുവാൻ കഴിയാതെ വരികയാണെങ്കിലോ പ്രസ്തുത യോഗം തൊട്ടടുത്ത ദിവസം അതേ സ്ഥലത്തും അതേ സമയത്തും വെച്ച് കൂടുന്നതായിരിക്കും. ഇത് ഭരണാധികാരി നിങ്ങൾക്ക് നൽകുന്ന അറിയിപ്പാണ്. എല്ലാ അംഗങ്ങളും ഈ നോട്ടീസ് കൈപ്പറ്റി ഒപ്പിട്ട് കൈപ്പറ്റിയതിനു ശേഷം മാത്രമാണ്.
തുടർന്ന് ദേശീയ ഗീതം ആലപിച്ചു. നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തിൽ മുതിർന്ന അംഗം തോട്ടം നാരായണന് റിട്ടേണിംഗ് ഓഫീസർ AP Praveen ആദ്യം സത്യവാചകം ചൊല്ലിക്കൊടുത്തു. K Babu MLA തുടങ്ങിയവർ പങ്കെടുത്തു.
B 102 Nenmara block പഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
തോട്ടം നാരായണൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്ന്, ഇന്ത്യയുടെ പരമാധികാരം അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടുകൂടി എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ മുതിർന്ന അംഗം MR നാരായണന് റിട്ടേണിംഗ് ഓഫീസർ ആബിമോൾ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
നെന്മാറ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട MR Narayanan എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടുകൂടിയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സെക്രട്ടറി ശ്രീപ്രിയ സ്വാഗതം പറഞ്ഞു. തുടർന്ന് 21 അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു. KA ചന്ദ്രൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. എരുമയൂരിൽ മുതിർന്ന അംഗം K കൃഷ്ണൻകുട്ടിയാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. തുടർന്ന് മറ്റംഗങ്ങൾക്ക് ഇദ്ദേഹം സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
എരുമയൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഗീതാ ശിവദാസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
എരിമയൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ആർ രമേഷ് കുമാർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ആലത്തൂരിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ മുതിർന്ന അംഗം ടി കണ്ണൻ ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട എം കണ്ണൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഹൻഷില എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ആലത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ഗീത ആദ്യം സത്യവാചകം ചൊല്ലി. തുടർന്ന് മറ്റുള്ളവർക്കിവർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ആലത്തൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട കെ ശശികുമാർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോടും യഥാർത്ഥമായി വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
KD പ്രസേനനും മുൻ പഞ്ചായത്തംഗം S ഷൈനിയും പങ്കെടുത്തു. മരുതാറോഡ് ഗ്രാമപഞ്ചായത്തിൽ S Ashokan ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്തു. VK Sreekandan MP, PV Rajesh, C Balan, KV Muraleedharan തുടങ്ങിയവർ പങ്കെടുത്തു. പാലക്കാട് ജില്ലാ പഞ്ചായത്തിൽ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റു.
പാലക്കാട് ജില്ലാ പഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട SB Raju എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
അകത്തേത്തറ ഗ്രാമപഞ്ചായത്തിലും അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു. BJPക്ക് ഇതാദ്യമായി ഭരണം ലഭിച്ച ഗ്രാമപഞ്ചായത്താണിത്. നിരവധി പ്രവർത്തകർ എത്തിയിരുന്നു. ചിറ്റൂർ നഗരസഭയിൽ റിട്ടേണിംഗ് ഓഫീസർ സലീന ബീവി 13-ാം വാർഡ് കൗൺസിലർ R ബാബുവിന് സത്യവാചകം ചൊല്ലി.
വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ
തിരുവിതാംകൂർ മുനിസിപ്പൽ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ഒന്നാം വാർഡിലെ ശ്രീ മുഹമ്മദ് ആഷിഖ് എം എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യാഥാർത്ഥ്യമായും വിശ്വാസവും കൂറും പുലർത്തുമെന്ന് ഭയാശങ്കയോ മമതയോ വാത്സല്യമോ
പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാ
വിശ്വാസവും കൂറും പുലർത്തുമെന്നും
തുടർന്ന് 29 കൗൺസിലർമാർക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്ത് പ്രതിജ്ഞയെടുത്തു. 30 അംഗ കൗൺസിലിൽ 19 UDFും 11 LDFും എന്നിങ്ങനെയാണ് നിലവിലെ കക്ഷിനില. ചെയർമാനാകുന്ന സുമേഷ് അച്യുതൻ സദസ്സിലിരുന്ന പിതാവ് മുൻ MLA K അച്യുതന്റെ അനുഗ്രഹം വാങ്ങിയാണ് സത്യപ്രതിജ്ഞ ചൊല്ലിയത്.
ചിറ്റൂർ തത്തമംഗലം മുനിസിപ്പൽ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട 24-ാം വാർഡിലെ അഡ്വക്കേറ്റ് സുമേഷ് അച്യുതൻ എന്ന ഞാൻ നിയമാനുസൃതം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
UTV news, Palakkad.